നമ്മുടെ ശരീരത്തിൽ അനേകം മർമ്മങ്ങളുണ്ട്. മർമാണി വിദ്യ അറിയാവുന്ന ആൾക്കാരുണ്ട്, കളരി അഭ്യാസികൾ. അവരെ ഈ മർമ്മങ്ങൾ പഠിപ്പിക്കും. അവരേതെങ്കിലും ഒരു മർമ്മത്തിലൊന്ന് കുത്തിയാൽ, തൊട്ടാൽ പിന്നെ അവന്റെ കാര്യം പോക്കാണ്. ചൂണ്ടാണി മർമ്മമുണ്ട്. അതിപ്രധാനമായ ഒരു ഭാഗമാണ് ഈ മർമ്മം എന്ന് പറയുന്നത്. മർമ്മത്ത് ഒരു ഇടി കിട്ടിയാൽ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ നമ്മൾ വഴക്കിനൊന്നും പോകരുത്. കാരണം അവനൊന്നും നഷ്ടപ്പെടാനില്ല. വഴക്ക് കൂടി കഴിയുമ്പോൾ അവൻ ഏതെങ്കിലും മർമ്മത്തിട്ട് ഒരു കുത്തങ്ങ് തരും, അപ്പൊ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇവൻ ടാറ്റ പറഞ്ഞു പോകും. കുറച്ചു ദിവസം കഴിയുമ്പോൾ പ്രശ്നമാകും, അവസാനം മരിച്ചു പോകാൻ പോലും സാധ്യതയുണ്ട്. ക്രിസ്തുവിന്റെ മർമ്മം, ക്രിസ്തുവിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ജീവനാണ്. ക്രിസ്തുവിന്റെ മർമ്മം പ്രസ്താവിക്കപ്പെടേണ്ടതാണ്, പ്രസംഗിക്കപ്പെടേണ്ടതാണ്. പൗലോസിന് ക്രിസ്തുവിന്റെ മർമ്മം ഒരു ബന്ധന കാരണമായി മാറി. കാരണം യേശുവിന്റെ ജീവനെ കുറിച്ച്, യേശുവിന്റെ സുവിശേഷത്തെ കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, പല തവണ ജയിലിൽ കിടക്കേണ്ടി വന്നു. അതാണ് ഇവിടെ പൗലോസ് പറയുന്നത്, എനിക്ക് ബന്ധന കാരണമായ ക്രിസ്തുവിന്റെ മർമ്മം. നമുക്കൊരു കുഴപ്പമില്ലാതെ പോകാൻ എന്താണ് എളുപ്പമെന്നറിയാമോ? ദൈവത്തിന്റെ വചനമാകുന്ന ക്രിസ്തുവിന്റെ മർമ്മത്തെ നമ്മളൊന്ന് ഫോളോ ചെയ്യാതെ നമ്മളൊരു ഉഴപ്പൻ വിശ്വാസിയായിട്ട് അങ്ങ് പോയാൽ മതി. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ഉപദ്രവം ഉണ്ടാവില്ല, ഒരു കഷ്ടവും ഉണ്ടാവില്ല, സുഖമായിട്ട് പോകാം. എന്നാൽ ക്രിസ്തുവിന്റെ വചനം, ക്രിസ്തുവേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ഈ പകൽക്കാല പ്രിയപ്പെട്ടവർ പറയട്ടെ, നമുക്ക് ഉപദ്രവം ഉണ്ടാകും, പ്രതിസന്ധികൾ വരും. പക്ഷെ പ്രതിസന്ധികളുടെ മുമ്പിൽ ആ ക്രിസ്തു ഭക്തൻ തളർന്നു പോകില്ല, പരാജയപ്പെടില്ല. കാരണം യേശുവിന്റെ നാമത്തിൽ അവൻ വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കടക്കുവാൻ തക്കവണ്ണമിടയാകും. ഇന്ന് ലോകം പറയുന്നില്ല, ഇന്ന് ആത്മീക ഗോളത്തിൽ ഏതെങ്കിലും വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ പ്രാർത്ഥിക്കുന്ന ആള് വീട്ടിൽ വന്നു കഴിയുമ്പോൾ പറയും, വല്ല പനിയോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയും ബന്ധനമാണ്. അങ്ങനെ ബന്ധനം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും ശുശ്രൂഷക്ക് പോയി കഴിഞ്ഞാൽ പറയും ബന്ധനമാണ്. അങ്ങനെയാണെങ്കിൽ ശുശ്രൂഷിക്കാൻ പറ്റുമോ? നമ്മൾ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ശുശ്രൂഷിക്കുന്നത്, യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് പ്രസംഗിക്കുന്നത്, യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരന്ധകാരത്തിന്റെ ശക്തിക്കും നമ്മെ തൊടുവാൻ കഴിയില്ല, നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം അധികാരമുള്ളവൻ നമ്മോട് കൂടെയുണ്ട്.
ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ് നമ്മിലുള്ള യേശു ക്രിസ്തു. പക്ഷേ ചിലപ്പോ നമ്മളെ ബന്ധനത്തിലൊക്കെ ആക്കാൻ, തടവിലൊക്കെ ആക്കാൻ പിശാചിന് കഴിയും. പക്ഷേ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ ദൈവം മതിയായവനാണ്. പത്രോസിനെ തടവിലാക്കി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചത്? ആ പത്രോസിനെ ആ ചങ്ങലയഴിച്ച് ആ പടയാളികൾ അറിയാതെ എല്ലാ വാതിൽ സ്വയമേവ തുറന്ന് പ്രാർത്ഥിക്കുന്നവരുടെ വീടിന്റെ മുമ്പിൽ പത്രോസിനെ കൊണ്ടുവന്നു. സഭ എന്തിനാ പ്രാർത്ഥിച്ചത്? പത്രോസിന്റെ വിടുതലിനായി ശ്രദ്ധയോടെ സഭ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർ പ്രാർത്ഥിക്കുകയാണ്, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണ്, ശക്തിയോടെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വിഷയത്തെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ ഉത്തരത്തെ ആ പ്രാർത്ഥിക്കുന്നവരുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്നു കൊടുത്തു. അതാണ് നമ്മുടെ ദൈവം, അതാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൽ വിശ്വസിക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. ദൈവത്തിന്റെ ദാസന്മാർ ഇവിടെ ഇരുന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവേ, അങ്ങയുടെ ദാസന് വചനത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഇന്ന് എൻ്റെ പാസ്റ്ററിലൂടെ അതിശക്തമായ ഒരു പ്രഭാഷണം ഉണ്ടാകുവാൻ തക്കവണ്ണം വചനത്തിന്റെ വാതിൽ അദ്ദേഹത്തിന് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവമക്കൾ കടന്നു വരണം. ആ അങ്ങനെ കടന്നു വന്നാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ, വചനം പ്രസ്താവിക്കുമ്പോൾ കർത്താവിന്റെ ദാസന് വചനത്തിന്റെ വാതിലുകൾ, അപ്പൊ വചനത്തിന് എന്തുണ്ട്? വാതിലുകളുണ്ട്. ആ വാതിലുകൾ ഓരോന്നായി തുറക്കും. അതിലൂടെ നമുക്ക് കടക്കുവാൻ പറ്റും. അതിലൂടെ കടന്ന് നിധികളും നിക്ഷേപങ്ങളും ദൈവത്തിന്റെ മർമ്മങ്ങളും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഒരു വചന വിഷയം നമുക്കത് ജനത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി വെളിപ്പെടുത്തി കൊടുക്കുവാൻ കഴിയണമെങ്കിൽ സ്വന്തം ശക്തി കൊണ്ട് കഴിയില്ല, സ്വന്തം യുക്തി കൊണ്ട് കഴിയില്ല. എത്ര പഠിച്ചാലും എത്ര ഗ്രഹിച്ചാലും എന്തെല്ലാം ചെയ്താലും ദൈവകൃപയില്ലെങ്കിൽ, ദൈവശക്തിയില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ആ ആത്മാ അഭിഷേകം നമുക്കില്ലെങ്കിൽ അത് വേണ്ടും വണ്ണം ദൈവ മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ആ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന നിർമ്മലമായ സത്യങ്ങൾ, ആഴമേറിയ സത്യങ്ങൾ, ആഴമേറിയ മർമ്മങ്ങൾ അത് വെളിപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ദൈവജനം ദൈവദാസനു വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സമാധാനം, ക്രിസ്തുവിൻ്റെ വചനം, ക്രിസ്തുവിൻ്റെ മർമ്മം, ഇത് മൂന്നും ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ അതിശക്തമായി ഉണ്ടായിരിക്കണം.